Kottayam C P M ജില്ലാ സെക്രട്ടറിയെ ഇന്ന് തെരഞ്ഞെടുത്തേക്കുമെന്ന സൂചന. വൈകിട്ട് നാല് മണിക്ക് ജില്ലാ സെക്രട്ടേറിയറ്റ് യോഗം ചേരും. യോഗത്തിൽ C P M സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ പങ്കെടുക്കും. G R Raghunath, advocate K Anilkumar എന്നിവർ പ്രഥമ പരിഗണനയിലെന്നാണ് വിവരം. അഞ്ജന അനിൽകുമാർ വിശദാംശങ്ങളുമായി. അഞ്ജന, ആരുടെ പേരാണ് ഇപ്പോൾ കേൾക്കുന്നത് സെക്രട്ടറി സ്ഥാനത്തേക്ക്?
സ്മൃതി, കൂടുതലും ഉയർന്നു കേൾക്കുന്നത് ടി ആർ രഘുനാഥിന്റെ പേര് തന്നെയാണ്. ഇപ്പോൾ സംസ്ഥാന കമ്മിറ്റി അംഗമാണ്, കൂടാതെ തൊഴിലാളികളുടെ യൂണിയന്റെ നേതാവുമാണ്. അതിനാൽ തന്നെ ടി ആർ രഘുനാഥിനാണ് ജില്ലാ സെക്രട്ടറി സ്ഥാനത്തേക്ക് കൂടുതൽ പരിഗണനയുള്ളത്. അതേസമയം അഡ്വക്കേറ്റ് കെ അനിൽകുമാറിന്റെ പേരും ഉയർന്നു വരുന്നുണ്ട്. ഇന്ന് തന്നെ സെക്രട്ടറിയെ തെരഞ്ഞെടുക്കാനാണ് സാധ്യതയുള്ളത്. ഇന്ന് വൈകിട്ട് നാല് മണിക്ക് ജില്ലാ സെക്രട്ടേറിയറ്റ് യോഗം ചേരുന്നുണ്ട്. എം വി ഗോവിന്ദനും ഈ യോഗത്തിൽ പങ്കെടുക്കുന്നുണ്ട്. എതിരഭിപ്രായങ്ങൾ ഒന്നും തന്നെ ഇല്ലെങ്കിൽ ഇന്ന് തന്നെ സെക്രട്ടറിയെ തീരുമാനിക്കാനാണ് സാധ്യത. അല്ലെങ്കിൽ മറ്റൊരു യോഗം കൂടി ചേർന്നതിന് ശേഷമായിരിക്കും kottayam ത്തെ C P I M ജില്ലാ സെക്രട്ടറിയുടെ സെക്രട്ടറി ആര് എന്ന കാര്യത്തിൽ തീരുമാനമുണ്ടാകുക. ഇനിയിപ്പോൾ തദ്ദേശ തെരഞ്ഞെടുപ്പും നിയമസഭാ തെരഞ്ഞെടുപ്പും എല്ലാം തന്നെ വരാനിരിക്കുന്ന ഒരു സാഹചര്യത്തിൽ ജില്ലയിലെ തന്നെ ഒരു പ്രമുഖ മുഖം തന്നെയാകാനാണ് സാധ്യത. കൂടാതെ ജില്ലയിലെ മന്ത്രിയായ വി എൻ വാസവന്റെ അഭിപ്രായവും ജില്ലാ സെക്രട്ടറിയെ നിർ നിർണ്ണയിക്കുന്നതിൽ നിർണായകമാകുമെന്നാണ് അറിയാൻ സാധിക്കുന്നത്. എന്തായാലും കൂടുതലും ഉയർന്നു കേൾക്കുന്നത് ടി ആർ രഘുനാഥിന്റെ പേര് തന്നെയാണ്. എന്തായാലും സംസ്ഥാന കമ്മിറ്റി അംഗമല്ലാത്ത ഒരാൾ ജില്ലാ സെക്രട്ടറി സ്ഥാനത്തേക്ക് വരാനുള്ള സാധ്യത വളരെ വിരളമാണ്. അതിനാൽ തന്നെ ടി ആർ രഘുനാഥ് അല്ലെങ്കിൽ അഡ്വക്കേറ്റ് കെ അനിൽകുമാർ, ഈ രണ്ട് പേരുകളിൽ ഒന്ന് തന്നെയാകും kottayam ത്തെ C P I M ജില്ലാ സെക്രട്ടറി.
അഞ്ജന അനിൽകുമാറാണ് വിവരങ്ങൾ നൽകിയത്.